ഇതാ കറണ്ട് കേളത്ത് വരികൾ നിങ്ങൾ എന്റെ വീടിന് മുമ്പിലെ തരുകടുത്ത് മണി അല്ലോ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ വെട്ടി തന്നുക്കണ്ടേ എനിക്ക് കറി വെക്കാനോ അതെ എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പി മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തന്നുക്കണ്ടേ എനക്ക് അത് ചക്കക്കോരോട്ട് കറിയും വെക്കാനോ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അവിടെ താങ്ക് അവളെ വെക്കല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പറുപ്പത്തിയും വാങ്ങാൻ പറയുവോ ശരി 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 ഓക്കെ